ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ propogate ചെയ്യുന്ന കുറച്ച് പ്ലാന്റ്സുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ പിൻകോഡ് തരേണ്ടത് വീട്ടിലുള്ള പിൻകോഡല്ല, D T D C available ആയിട്ടുള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. പിന്നെന്താ, ഇന്നിപ്പോൾ ഓർഡർ തന്നാൽ നാളെ തന്നെ അയച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ലോട്ടസിൻ്റെ എല്ലാ പാക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓർഡർ തന്ന എല്ലാവർക്കും തന്നെ നമ്മൾ ലോട്ടസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം വാട്സാനയുടെ രണ്ട് ട്യൂബർ ഒഴിച്ച് ബാക്കി എല്ലാ ലോട്ടസിൻ്റെ ട്യൂബേഴ്സും നമ്മളുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ തരണം. പിന്നെ ഡി ടി ഡി സി ഓഫീസിൽ നിന്ന് നമുക്ക് കൊറിയർ വരുമ്പോൾ D D T D C ഓഫീസിൽ നിന്ന് നമ്മളെ വിളിക്കും കേട്ടോ. ഫോൺ നമ്പർ നമ്മൾ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വെക്കണം. അപ്പോൾ നമ്മളെ വിളിക്കും, നമ്മൾ ഓഫീസിൽ പോയി കളക്ട് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിപ്പോൾ എല്ലാ വീഡിയോസിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇപ്പോഴും ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കാത്ത, മേടിച്ച് പരിചയമുള്ളവർക്ക് നമ്മളിങ്ങനെ പറയുമ്പോൾ അത് ബോറായിട്ട് തോന്നും. പക്ഷേ നമ്മൾക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മളിങ്ങനെ എല്ലാ വീഡിയോസിലും പറയണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം കൊറിയർ അയച്ചപ്പോൾ ഒരു ഒരു കസ്റ്റമർ ഇതേപോലെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഡി ടി ഡി സി ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് അവരോട് ഓഫീസിൽ വന്ന് എടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതേ വീട്ടിൽ കൊണ്ടുവന്ന് തരില്ല, വീട്ടിൽ അവിടെയൊക്കെ ഓഫീസിൽ പോയി എടുക്കേണ്ടി വരുന്നു. അപ്പോൾ അതെന്താ നേരെ നേരത്തെ പറയാതിരുന്നേന്ന്. അപ്പം അവർക്കറിയില്ലായിരുന്നു ഇങ്ങനെ അവരാദ്യമായിട്ട് വാങ്ങിക്കുന്നതാണ്. അപ്പം ഞാൻ മിക്ക വീഡിയോസിലും പറയാറുണ്ട്, ചില വീഡിയോസിലൊക്കെ പറയാൻ നമ്മൾ വിട്ടുപോകും. അതുകൊണ്ടാണ് പല കാര്യങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ചിട്ട്. അപ്പോൾ അതൊരു അവർക്കതൊരു എന്തോ ഒരു ദേഷ്യം പോലെ ആയ പോലെ എനിക്ക് തോന്നി. കാരണം അവർക്കറിയില്ലായിരുന്നു ഡി ടി ഡി സി പോയി എടുക്കണമെന്ന് അറിയില്ലായിരുന്നു അത്രേ. അപ്പോൾ നേരത്തെ പറയാതിരുന്ന എന്തിയേന്ന് ചോദിച്ചപ്പോൾ അതൊരു മുഷി പോലെ തോന്നി. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഡി ടി ഡി സി ഓഫീസിൽ നിന്ന് നമുക്ക് വീട്ടിൽ കൊണ്ട് തരില്ല. ഇനിയിപ്പോൾ വല്ല സ്ഥാപനങ്ങളുടെ അഡ്രസ്സൊക്കെ കൊടുക്കുക വെച്ചാൽ ചിലപ്പോൾ അവർ വീട്ടിൽ ആ ഓഫീസിൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ കൊണ്ട് തരുമായിരിക്കും. സ്ഥാപനങ്ങൾക്ക് ഡെലിവറി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാനും ഇതുപോലെ ഓൺലൈനായിട്ടൊക്കെ പ്ലാ പ്ലാൻസുകൾ ഓർഡർ ചെയ്യുമ്പോൾ സ്ഥാപനം ആയതുകൊണ്ട് തന്നെ എനിക്ക് ചില സമയത്ത് അവിടെ കൊണ്ട് തരാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ അവർ കൊണ്ട് തരില്ല, നമ്മൾ പോയി വാങ്ങിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ കൊടുക്കണം, വാട്സപ്പ് നമ്പറല്ല കൊടുക്കേണ്ടത്. നമുക്കിപ്പോൾ കോളും വാട്സപ്പും ഒക്കെ ഒരേ നമ്പർ തന്നെയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ വിളിക്കാം, നമ്മൾ പ്ലാൻസ് നിങ്ങൾ ഓർഡർ ചെയ്ത് ഇപ്പോൾ എന്നാണ് ഞാൻ അയക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ എല്ലാ പ്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സിൻ്റെ ഫോട്ടോ ഇടും. അപ്പോൾ അന്ന് ഞാൻ അയച്ചിട്ടുണ്ടാവും. പിറ്റേന്ന് എന്ത് അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം കേരളത്തിൽ പിറ്റേന്ന് തന്നെ മിക്കവാറും കിട്ടും, നിങ്ങൾക്ക് ഡെലിവറി ആയിട്ടുണ്ടാവും. അപ്പോൾ ആ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ഫോൺ ഓണായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള D T D C ആണെങ്കിൽ അവിടേക്ക് വിളിച്ചു ചോദിക്കുക. ട്രാൻസാക്ഷൻ I D മിക്കവാറും ഞാൻ അവരയച്ചു തരുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. ചില ദിവസങ്ങളിൽ അവർക്കും തിരക്കൊക്കെ ആയിട്ട് അവരും പിറ്റേതൊക്കെ ആയിരിക്കും അയക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിനായിട്ട് നിങ്ങൾ കരുതിയിരിക്കുക കേട്ടോ. ഞാൻ പ്ലാൻസ് അയച്ചു അതെൻ്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് കരുതി നിങ്ങൾ അലക്ഷ്യമായിട്ടിരിക്കരുത്. നിങ്ങൾ ശ്രദ്ധിക്കുക. പ്ലാൻസ് നിങ്ങളുടെ കിട്ടി, ഞാൻ പ്ലാൻസ് അയച്ചു തന്ന പിക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ഓർക്കുക കേട്ടോ. പ്ലാൻസ് ഓർഡർ ചെയ്യുമ്പോൾ വീട്ടിൽ കൊണ്ട് തരില്ലേ, ഇനിയിപ്പോൾ വീട്ടിൽ തന്നെ വേണം എന്നുള്ളവർക്ക് സ്പീഡ് പോസ്റ്റിൽ പ്ലാൻസ് ഓർഡർ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡി ടി ഡി സി വീട്ടിൽ കൊണ്ട് തരുന്നതല്ല കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം പറയുകയാണ്. ഇപ്പോഴും ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. അപ്പോൾ നമുക്കിനി പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാം സാധാരണ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിലക്കുറവിൽ തന്നെയാണ് കേട്ടോ നമ്മൾ തന്നെ propogate ചെയ്യുന്ന പ്ലാന്റ് അല്ലേ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീൻ സ്ക്രീനിലും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞ് നിങ്ങൾ ബോറടിപ്പിക്കുന്നതാണെന്ന് വിചാരിക്കേണ്ട. നമ്മൾക്ക് എന്തെങ്കിലും മുഷിച്ച പോലെ കസ്റ്റമേഴ്സ് പറയുമ്പോൾ നമുക്കതൊരു ടെൻഷനാണ്. അതുകൊണ്ടാണ് കേട്ടോ എപ്പോഴെപ്പോഴും ഇങ്ങനെ എടുത്തെടുത്ത് പറയേണ്ടി വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് പ്ലാന്റ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിനെ നമ്മൾക്ക് വള്ളി പോലെ കയറ്റി കൊടുക്കാം, വെട്ടി നിർത്തി കുറ്റിച്ചെടി പോലെ നിർത്താനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് ആൻഡ് റെഡ് ഉണ്ട്, പിന്നെ ഒരു പിങ്കും റെഡും കൂടി കൂടിയ ടൈപ്പ് ഉണ്ട്. അപ്പോൾ രണ്ടിലേതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഫ്ലവർ വിരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ഒന്നുമില്ലാത്തവർക്ക് നല്ല ഭംഗിയുള്ള എപ്പോഴും പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ്. അപ്പോൾ പൂക്കളൊക്കെ വിരിഞ്ഞ് കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ചെറിയ റേറ്റിലെ പ്ലാന്റ്സ് വാങ്ങിക്കാം കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അടുത്തത് ദാ നല്ല ഭംഗിയുള്ള ലീഫായാലും പൂക്കളായാലും കാണാൻ നല്ല ഭംഗിയുള്ള എപ്പീസിയ പ്ലാന്റാണ്. അപ്പോൾ ദാ ഇത് നോക്കി, ഇത്രയും ഈ ഒരു ഇതിപ്പോൾ അങ്ങനെ തന്നെ വെച്ചാൽ ഒരു ഹാങ്ങിങ് ബോട്ടിൽ ഫുള്ളായിട്ട് നിറ നിറയാനുള്ള പ്ലാന്റ്സ് ഉണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗി റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫുള്ളായിട്ടുള്ള ഈ പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു ഹാങ്ങിങ് ബോട്ട് ഫുള്ളായിട്ടുണ്ട്, അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ദാ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
ഇതിൻ്റെ ഫ്ലവർ അറിയില്ല കേട്ടോ. ഫ്ലവർ ഇപ്പോൾ പിങ്ക് ആണോ റെഡ് ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അടുത്തത് ഗ്രീൻ ലീഫ് വരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഗ്രീന് ഒരു പ്രത്യേകതരം ഗ്രീനാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനല്ല, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതും മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതും മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇതും ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ നിർത്തിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. അപ്പോൾ ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മോൺസ്ട്ര പ്ലാന്റ് ആണ്. ഇതാ ഇങ്ങനെ വെട്ടുകളുള്ള ഈ പ്ലാന്റ്സിന് ഒരുപാട് ആരാധകരുണ്ട്. ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റിന് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കലാത്തിയയുടെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല ഒരു വൈറ്റും ഒരു ഡാർക്ക് ഗ്രീനും എന്താ പറയുക ലൈറ്റ് ഗ്രീനും ഒക്കെ കൂടെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തതും കലാത്തിയ എന്ന് തന്നെ ഇതിനെ പറയാം. നല്ലതാ വൈറ്റ് കളറും ഗ്രീൻ കളറും ഒക്കെ കൂടി കൂടിയിട്ടുള്ളൊരു ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഒരു ഫേണാണ് കേട്ടോ. ഒരു കുഞ്ഞു കുഞ്ഞ് ബട്ടൺസിൽ പോലുള്ള ലീഫുകളുള്ള ഈ ഒരു ഫേൺ നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് മാർബിൾ പോത്തോസാണ്. നല്ല ഭംഗിയുള്ള പോത്തോസ് ഇഷ്ടം ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. മാർബിൾ പോത്തോസാണ് കേട്ടോ. അടുത്തത് നിയോൺ പോത്തോസാണ്. നിയോൺ പോത്തോസിൻ്റെ ഈ ഒരു ഫുള്ളായിട്ടുള്ള ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണാനായിട്ട് നിയോൺ കളറായിട്ട് ഈ ഒരു ഫുള്ളായിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാ പോട്ട് നിറ നിറയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഫുള്ളായിട്ട് കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ നമ്മൾ പത്ത് രൂപയ്ക്കും കൂടെ തുടങ്ങി കട്ടിങ്സ് കൊടുക്കും കേട്ടോ. അടുത്തത് പീകോക്ക് ഫേണാണ്. ഇതാ ഈ പീകോക്ക് ഫേണിൻ്റെ ഇത്രയും ഈ ഫുള്ളായിട്ട് ഈ ഒരു ചെടിയില്ല കേട്ടോ, ഇതിനകത്ത് ഞാൻ വെച്ചതാണ്. ഇത്രയും ഫുള്ളായിട്ട് ഇത് കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫുൾ പോട്ട് കൊടുക്കുന്നത്. പീകോക്ക് ഫേണാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. അത് ഇത് കണ്ടില്ലേ, അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇത് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ മേലെ വൈറ്റ് ഇങ്ങനെ വരകൾ വരും. അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് കൊടുക്കുന്ന നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സാധാ കോമൺ ആയിട്ട് കാണുന്ന പണ്ടത്തെ ടൈപ്പ് ബിഗു അഗ്ലോണിമയാണ് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല ബുഷായിട്ട് നിൽക്കും കേട്ടോ. ഒരു പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ബുഷായിട്ട് നിൽക്കുന്ന ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി പ്ലാന്റ്സ് ആണ്. നല്ല നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് സിങ്കോണിയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് വരകളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ.
അടുത്തത് മണിക്കൊന്ന എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. നാൽപ്പത് രൂപയ്ക്കാണ്. നിറയെ പൂക്കളിങ്ങനെ മണിമണി പോലെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ മണിക്കൊന്ന. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത പ്ലാന്റ്. അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിന് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് വേരിഗേറ്റഡ് പനിക്കൂർക്കയാണ്, മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇതും നമ്മൾക്ക് മെഡിസ മെഡിസിനൽ ഒരു പ്ലാന്റാണ്. എന്നാൽ ഒരു നമുക്ക് എന്താ പറയുക, നല്ല ഗാർഡനിലൊക്കെ ഒരു ചെടി പോലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. രണ്ട് ഗുണങ്ങളുണ്ട്, മെഡിസിനലും ആണ്, എന്നാൽ നമുക്ക് ചെടിയായിട്ടൊക്കെ വെട്ടി നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ബിഗോണിയ പ്ലാന്റ് ആണ്. ബിഗോണിയ നല്ല ഡാർക്ക് മെറൂൺ കളർ വരുന്ന ഈ ഒരു ബിഗോണിയ പ്ലാന്റ് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ലീഫാണ് കേട്ടോ ഇതിൻ്റെ കാണാനായിട്ട്, പണ്ടത്തെ ആണ്, പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് അരേലിയ പ്ലാന്റ് ആണ്. അരേലിയയ്ക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അരേലിയയും നമ്മൾ വെർട്ടിക്കൽ ഗാർഡനായിട്ടൊക്കെ സെറ്റ് ചെയ്യാനും താഴെ ഇങ്ങനെ ചെറിയ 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 ബോട്ടിൽ വെച്ചിട്ട് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത പ്ലാന്റ്, ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. വാലൻറ്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് കൊച്ചിൻ പിങ്കിൻ്റെ ഈ ഒരു പ്ലാന്റ് നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ്റി നാൽപ്പത് രൂപ വലിയ പ്ലാന്റാണ് കേട്ടോ, നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്. അടുത്തത് ബിഗ് റോയ്, ബിഗ് റോയുടെ ഇതാ ബിഗ് റോയുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ നൂറ്റി മുപ്പ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അഗ്ലോണിമ വെറൈറ്റീസിൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ബിഗ് റോയ്. നല്ല പെട്ടെന്ന് ഷൂട്ടുകളൊക്കെ വരും, അങ്ങനെ വളർത്താൻ പാടും, അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന അഗ്ലോണിമ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അത് നൂറ്റി മുപ്പതാണ്. അടുത്തത് ബോക്സറാണ് കേട്ടോ. ബോക്സർ ഇപ്പോൾ അഗ്ലോണിമയിൽ ബോക്സർ ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിലുണ്ടാവും, എന്നാലും ഇല്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ബോക്സറിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് ഷൂട്ടുകൾ വരും, ഒരെണ്ണം വെച്ചാൽ തന്നെ പോട്ട് നിറഞ്ഞു നിൽക്കും. ഇതിപ്പോൾ ഈ ഒരു പ്ലാന്റ് തന്നെ ഒരു പോട്ട് നിറഞ്ഞു നിൽക്കാവുന്ന അത്രയും തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതാണ്, അത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം കേട്ടോ.